Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മളോട് എല്ലാവരും ചോദിച്ച നമ്മുടെ റയോൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീടിന്റെ പോലത്തെ ഒരു വർക്കാണ് ഇത്. മിഷൻ എംബ്രോയ്ഡറി, സോറി, നമ്മുടെ നോർമൽ പ്രിന്റ് ആട്ടോ വരുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ് വരിക. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഈ ഡോട്ട് ഡോട്ട് കണ്ടോ? ഈ സെയിം ഡോട്ട് ഡോട്ട് ആണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ ദാവൻ ഏരിയയിൽ ഈ സെയിം അമ്പലത്തിന്റെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ നമ്മൾ കണ്ടത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് ആയിരുന്നു. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് സെയിം തന്നെ നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപയാട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഡിസൈൻ ആട്ടോ. നമ്മൾ ആദ്യം കണ്ടതിൽ നിന്നും ഡിസൈൻ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഒരു അജ്രക് കൈൻഡ് ഓഫ് വർക്കാണ് മിഡിലൂടെ പോകുന്നത്. റേറ്റ് വരുന്നത് 899 രൂപ ആട്ടോ. ആൻഡ് നമ്മുടെ എൻഡ് പോർഷന്റെ അകത്തും സെയിം തന്നെ ഒരു വർക്ക് പാറ്റേൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ റയോൺ പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. റേറ്റ് സെയിം ആണ്, 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് ആട്ടോ. മെറ്റീരിയൽ വരുന്ന സെമി സിൽക്ക് ആണ്. റേറ്റ് വരുന്നത് വെറും 699 രൂപ ആട്ടോ. റൗണ്ട് ഷേപ്പിലാണ് ആ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വർക്കാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, 699 ആണ് റേറ്റ് വരുന്നത്. റൗണ്ടിലാണ് വർക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. വന്നിട്ട് ഇതിന്റെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാടാമുല്ല ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും embroidery work. Also one side scallop ചെയ്തെടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, 699 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റില് വൺ ഫുള്ളായിട്ട് ഷിഫ്ലി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട വരുന്നുണ്ട്. എല്ലാത്തിന്റെ ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആട്ടോ. ടോപ്പ്, ബോട്ടം ദുപ്പട്ട എല്ലാം. ദുപ്പട്ട 2.4 ആണ്, ടോപ്പ് 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ അത്രയാണ് ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 899 വന്നിരുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന. ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 599 രൂപ കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. 599.